ചില പുരുഷന്മാരിൽ ഇൻഫെർട്ടിലിറ്റിയുമായിട്ടൊക്കെ അടുത്ത് വരുന്ന സമയത്താണ് നമ്മളത് പഠിക്കും ഒരു വർഷമായിട്ട് കുട്ടികളില്ല അപ്പോൾ എന്താണ് അതിൻ്റെ കാരണങ്ങൾ നോക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമ്മൾ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്കാനൊക്കെ ചെയ്യുമ്പോഴാണ് വേരിക്കോസിൽ ഉണ്ടെന്ന് അഥവാ നമ്മളുടെ സ്ക്രോട്ടത്തിൽ പുരുഷന്മാരുടെ സ്ക്രോട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു വീക്കമാണ് ഈ വേരിക്കോസിൽ ഈ വേരിക്കോസിൽ ഉണ്ട് അതുകാരണമാണ് കുട്ടികളുണ്ടാകാത്തതെന്നൊക്കെ പറയാറുണ്ട് ചില ആളുകൾക്ക് നമുക്കറിയാം വേദനയായിരിക്കാം വീക്കവും വേദനയായിട്ട് വരുമ്പോഴാണ് ഒരു സൈഡിൽ മാത്രം സ്ക്രോട്ടത്തിൻ്റെ ിൽ ടെസ്റ്റിസ് ഒരു ഭാഗം മാത്രം തൂങ്ങി നിൽക്കുന്നതൊക്കെ ആയിട്ട് കാണപ്പെടാറുണ്ട് ഇത് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത് വേരിക്കോസിൽ എന്നുള്ളത് മനസ്സിലാവുന്നത് അപ്പോൾ എന്താണ് ഈ വേരിക്കോസിൽ ഈ വേരിക്കോസിൽ കാരണങ്ങൾ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ ഹിഷാം ഹൈദർ ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയർ കാലിക്കറ്റ് ആൻഡ് വണ്ടൂർ ഈ വേരിക്കോസീൽ എന്ന് പറയുന്നത് നമ്മളുടെ പുരുഷ പുരുഷ സ്ക്രോട്ടം പുരുഷ ലൈംഗിക ലൈംഗികാവയത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ക്രോട്ടം സഞ്ചി എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന വീക്കമാണ് അതിൻ്റെ ഉള്ളിൽ ടെസ്റ്റസ് ഉണ്ട് രണ്ട് ചെറിയ വൃഷണങ്ങളുണ്ട് അതിന് ചുറ്റുമുള്ള രക്തക്കൊയലുകൾ വെയിൻസിന് ഉണ്ടാവുന്ന എൻലാർജ്മെൻറ്റ് അതിനുണ്ടാവുന്ന വീക്കവുമാണ് ഈ വേരിക്കോസീൽ എന്ന് പറയുന്നത് അത് ഈ പല കാരണങ്ങൾ കൊണ്ടാണ് അതുണ്ടാവുക അതുണ്ടാവുന്നതുകൊണ്ട് പല ലക്ഷണങ്ങളും ഉണ്ടാവാം ഓരോ ആളുകളിലും വ്യത്യസ്തമാണ് ഉണ്ടാവാറുള്ളത് വേരിക്കോസീൽ ഇപ്പം നോർമലി അങ്ങോട്ടുള്ള അതിലൂടെ പോകുന്ന രക്തയോട്ടം അതിലുണ്ടാകുന്ന ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടല്ലോ ആ സർക്കുലേഷൻ കുറയുമ്പോൾ അവിടെ ഉണ്ടാവുന്ന വാൽവിൻ്റെ പ്രശ്നം കാരണം അത് കുറയുമ്പോൾ അവിടെ അടിഞ്ഞുകൂടി അത് വീങ്ങിയിട്ട് നീര് വന്നതായിട്ട് അല്ലെങ്കിൽ അവിടെ ബ്ലഡ് അടിഞ്ഞു കൂടിയതായിട്ട് കാണപ്പെടാറുണ്ട് അതാണ് എന്ന് പറയുന്നത് ഇനി ഈ വെരിക്കോസിൽ എന്ന് പറയുന്നതിൻ്റെ പ്രധാനമായിട്ട് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ലോങ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ ഉണ്ടാകുമല്ലോ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ ടീച്ചേഴ്സാണെങ്കിൽ അല്ലെങ്കിൽ ഈ റോഡിലൊക്കെ ട്രാഫിക് പോലീസൊക്കെ ആയിട്ട് ട്രാഫിക് ആയിട്ട് നിൽക്കുന്ന ആളുകൾ അങ്ങനെ കുറേ നേരം ഇരിക്കാനേ കഴിയാതെ കുറേ നേരം പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്ന സ്ട്രെയിൻ ചെയ്ത് നിൽക്കൽ സാഹചര്യം വരുന്ന ആളുകളുണ്ട് അവരിലാണത് കൂടുതലായിട്ട് വേരിക്കോസിൽ കാണപ്പെടുന്നത് അവിടെ ഉണ്ടാകുന്ന സർക്കുലേഷൻ്റെ പ്രശ്നമാണ് അവിടെ ഉണ്ടാകുന്ന വായ്പ തടസ്സങ്ങളാണ് അപ്പം ഉദാഹരണത്തിന് നമ്മളുടെ സ്ക്രോട്ടത്തിലാണ് ഈ ബ്ലോക്കും ഈ വെയിനിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് വേരിക്കോസിൽ എന്ന് പറയും ഈ സെയിം സാധനം തന്നെ സെയിം പ്രൊസീജിയർ തന്നെ സെയിം മെക്കാനിസം തന്നെ നമ്മുടെ കാലിലാണ് ഉണ്ടാവുന്നതെങ്കിൽ കാലിലുള്ള വെയിൻസിലാണ് പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ അതിനെ വെരിക്കോസ് വെയിൻ എന്ന് പറയും അതാണ് ഇത് രണ്ടും കാലിലുണ്ടാവുന്നതിന് വെരിക്കോസ് വെയിൻ എന്ന് പറയും അപ്പോൾ അവിടുത്തെ രക്തക്കോലുകൾ അല്ലെങ്കിൽ വെയിൻസ് പുറത്തേക്ക് തടിച്ച് വീർത്തിട്ട് നിൽക്കുന്നു അത് നമ്മുടെ സ്ക്രോട്ടത്തിൻ്റെ ഉള്ളിലാവുമ്പോൾ അതിനെയാണ് വെരിക്കോസിൽ എന്ന് പറയുന്നത് മറ്റു കാരണങ്ങളാണ് വെരിക്കോസിൽ മറ്റു കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ജെന്റിക്കായിട്ട് ജന്മന വെരികോസിൽ ആളുകൾ അവിടെ പ്രശ്നങ്ങളുള്ള ആളുകൾ അതിന്റെ വാഴവിന് പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞില്ല രക്തകോലകൾ വെയിൻസ് ആ വെയിൻസിൽ ഉണ്ടാവുന്ന വാൽവുകൾ പ്രവർത്തിക്കാതെ ജന്മന ഉണ്ടാകുന്ന ആളുകൾ ഉണ്ടാവും ജെന്റിക്കായിട്ട് അത്തരം ഒരു കാരണങ്ങൾ ഇങ്ങനെയുള്ള അതാണ് പ്രധാനമായിട്ട് ഇതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത് ഇനി ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഈ വേരിക്കോസിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സാധാരണ ഒരു ആളും എനിക്ക് വേരിക്കോസിയിലാണ് എന്ന് പറഞ്ഞിട്ട് വരാറൊന്നുമില്ല ഭൂരിപക്ഷവും വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ അങ്ങനെ ഡയഗ്നോസി വരാറുള്ളൂ പക്ഷേ കൂടുതൽ ആളുകളും വന്നെങ്കിൽ എനിക്ക് മക്കളില്ല എന്ന് പറഞ്ഞിട്ടാണ് വരിക അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോഴാണ് ഇത് വെരി കോസിലാണെന്ന് മനസ്സിലാവും അപ്പോൾ ഒന്നാമത്തെ ലക്ഷമാണ് ഇൻഫെർട്ടിലിറ്റി കുട്ടികൾ ഉണ്ടാവാത്ത ഒരു പ്രശ്നം ഇതിൻ്റെ ഒരു ലക്ഷണമാണ് രണ്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ വേദനയാണ് സ്ക്രോട്ടത്തിൽ ഉണ്ടാവുന്ന വേദന വേദന അനുഭവപ്പെടുക നമ്മുടെ സ്ക്രോട്ടത്തിൽ സഞ്ചിയിൽ വേദന അനുഭവപ്പെടുക അത് ചിലപ്പം ചില ആളുകൾ ചുമക്കുമ്പോഴായിരിക്കാം അല്ലെങ്കിൽ ചില ആളുകൾ നടക്കുമ്പോഴായിരിക്കാം അവിടെ തൂങ്ങുന്ന സമയത്തായിരിക്കാം തട്ടുമ്പോഴായിരിക്കാം അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഇൻ്റർകോഷിൻ്റെ സമയത്തായിരിക്കാം അങ്ങനെ വേദന അനുഭവപ്പെടുക ചില ആളുകളിൽ വീക്കുണ്ടാവും നല്ല പുറമേക്കെ കാണുന്ന രീതിയിൽ വീക്കെ ഉണ്ടാകും അവിടെ ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സൈഡ് തൂങ്ങിയതായിട്ട് അല്ലെങ്കിൽ രണ്ട് സൈഡിലും ഉള്ളതായിട്ട് വീക്കം നന്നായിട്ട് വലുതായിട്ട് വരിക അതുപോലെ തന്നെയാണ് നമ്മളുടെ സെമ കുട്ടികളുടെ ആവാതെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സെമൻ്റെ ക്വാളിറ്റി കുറയുക അല്ലേ സെമിൻ്റെ കൗണ്ട് കുറയുക അതുപോലെ തന്നെ സ്പേമിൻ്റെ ക്വാളിറ്റിയും ഒക്കെ കുറയുക ഇതൊക്കെ ഈ വേരിക്കോസിൽ ഉണ്ടെങ്കിൽ അതിനൊരു മറ്റൊരു ലക്ഷണമായിട്ട് കാണപ്പെടാറുണ്ട് ചില ആളുകളിലുണ്ട് വെരികോസിൽ ഉണ്ടാവും പക്ഷേ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല സിംറ്റമാറ്റിക് ആയിരിക്കും ഒരു ലക്ഷണം ഉണ്ടാവില്ല അതിന് അപ്പോൾ ആ ലക്ഷണം ഇല്ലാത്ത ആളുകളുണ്ട് അത് നമ്മൾ നോർമലി മറ്റെന്തെങ്കിലും കുട്ടികളിലാകാത്ത സാഹചര്യം വേറെ എന്തെങ്കിലുമൊക്കെ കുട്ടികളിൽ സെമൻ അനാലിസിൽ വളരെ ക്വാളിറ്റി കുറഞ്ഞതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നോക്കുമ്പോഴാണ് വേരിക്കോസിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുക ഈ വെരിക്കോസിൽ തന്നെ ഒരു നാല് ടൈപ്പ് ആണുള്ളത് വേരിക്കോസിൽ ഗ്രേഡ് വണ് ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ ഗ്രേഡ് ഫോർ ഇങ്ങനെ നാല് ടൈപ്പാണ് ഗ്രേഡുകളാണ് അതിനുള്ളത് ഒന്ന് ഗ്രേഡ് എന്ന് പറഞ്ഞാൽ വളരെ അധികം ആർക്കും അറിയാൻ കഴിയില്ല ചാൻസ് കുറവാണ് വളരെ നമ്മൾ സ്കാനോ അല്ലെങ്കിൽ ഡോപ്പർ സ്കാനൊക്കെ ചെയ്താൽ മാത്രം നമ്മൾ കാണുന്നതാണ് ഗ്രേഡ് വണ് ഗ്രേഡ് ത്രീയും ഫോറും എന്നൊക്കെ പറയുമ്പോൾ ത്രീ എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ടച്ച് ചെയ്താൽ അല്ലെങ്കിൽ എക്സാമിനേഷൻ ചെയ്താൽ പിടിച്ചു നോക്കിയാലൊക്കെ അവിടെ ചെറിയ തടസ്സവും ചെറിയൊരു വീക്കൊക്കെ ഉള്ളതായിട്ട് കാണപ്പെടാറുണ്ട് ഗ്രേഡ് ഫോർ എന്ന് പറയുമ്പോൾ പുറമെന്ന് നമുക്ക് നോക്കിയാൽ തന്നെ നന്നായിട്ട് തൂങ്ങി നിൽക്കുന്നതായിട്ട് നോക്കിയാൽ തന്നെ നന്നായിട്ട് വലുതായിട്ട് വീങ്ങിയതായിട്ടൊക്കെ നമുക്ക് മനസ്സിലാവും അതാണ് അതിൻ്റെ ഗ്രേഡുകൾ അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചിട്ടാണ് അതിന് ഗ്രേഡായിട്ട് നാല് ഘടകമായിട്ട് ഗ്രേഡ് ആയിട്ട് തിരിച്ചിട്ടുള്ളത് ഇനി ഇത് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് വെച്ചാൽ ഒന്ന് ഡോക്ടർ അതിനെ പാൽപ്പേറ്റ് ചെയ്യും കൈകൊണ്ട് നമ്മൾ ഒന്ന് കണ്ടുകൊണ്ട് നോക്കും കൈകൊണ്ട് എക്സാമിൻ ചെയ്യും അതിനെ ഈ ഏത് സൈഡിലാണുള്ളത് കൂടുതൽ ഇടത് സൈഡിലാണ് ഉണ്ടാവുക കൂടുതലായിട്ട് വെരിക്കോസിയിലുണ്ടാവുന്നത് ഭൂരിപക്ഷം ഈ ഇടത് സൈഡിലെ ആണത് തൂങ്ങി നിൽക്കുക ആ ടെസ്റ്റിൻ്റെ ചുറ്റുമാണ് ഉണ്ടാവുക അപ്പം ഇത് തൊട്ട് തൊട്ട് നോക്കിയിട്ട് പാൽപേറ്റ് ചെയ്തിട്ട് പെയിൻ ഉണ്ടോ എത്രത്തോളം വീക്ക് ഉണ്ട് സ്വെല്ലിങ് ഉണ്ടോ എന്നൊക്കെ അങ്ങനെ എക്സാമിൻ ചെയ്തിട്ട് നമുക്ക് ഒരു ടെസ്റ്റാണ് രണ്ട് രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ അൾട്രാസൗണ്ട് ആണ് അൾട്രാസൗണ്ട് സ്കാന് ഡോ പ്ലസ് സ്റ്റഡി എന്ന് പറയും അത് ചെയ്ത് ചെയ്യുകയും അതിൽ എത്രത്തോളം തടസ്സമുണ്ട് എവിടെ വായ്പ പ്രശ്നമുണ്ടോ അത് നന്നായിട്ട് വീക്ക് ഉണ്ടോ എത്രത്തോളം ഉണ്ട് ഏത് ഗ്രേഡ് ആണെന്നൊക്കെ കൃത്യമായിട്ട് അതിൽ മനസ്സിലാക്കാൻ കഴിയും ഇനി മൂന്നാമത് തന്നെ കുട്ടികളൊക്കെ അല്ലാത്ത സാഹചര്യമൊക്കെ വരുന്നത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും സെമൻ അനാലിസ് ചെയ്യും സെമൻ അനാലിസിസ് അപ്പം സെമെൻ്റെ കൗണ്ടിൽ കുറവുണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയിൽ കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് ആ ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റും ഇതാണ് വേരിക്കോസിയലിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ പറഞ്ഞു സിംറ്റംസ് പറഞ്ഞു ഏതൊക്കെ ഗ്രേഡുകൾ ഉണ്ടെന്ന് പറഞ്ഞു എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക അതിൻ്റെ ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു ഇനി വേരിക്കോസിയൽ ഉണ്ട് ഉള്ള ഒരാൾ അദ്ദേഹം നമ്മുടെ അടുത്ത് നോർമലി പേഷ്യൻസ് വരാറുള്ളത് ഈ പെയിൻ ആയിട്ടായിരിക്കും പക്ഷെ പെയിനിലാറ പ്രധാനം തന്നെ അവിടെ ഇൻഫെർട്ടിലിറ്റിയാണ് ഇൻഫെർട്ടിലിറ്റി ഉള്ള ആളുകളുണ്ടെങ്കിൽ പ്രധാനമായിട്ട് അവർക്ക് കുട്ടികൾ ഉണ്ടാവണം എന്നുള്ളതാണ് പ്രധാനം അതുപോലെ തന്നെ ഒരു സിംറ്റംസും ഉണ്ടാവില്ല പക്ഷേ കുട്ടികൾ ഉണ്ടാവാത്ത പ്രശ്നമായിരിക്കും ഉണ്ടാവുക അപ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത് അപ്പോൾ അതിനെ കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടൊരു കേസാണ് ഈ എന്ന് പറയുന്നത് കാരണം ഏതൊരാൾക്കും ഒരു കുട്ടിയെ ഉണ്ടാവുക ജീവിതത്തിൽ ലൈഫ് ലൈഫിൽ ഒരു കുട്ടി വരിക എന്നുള്ള നിർബന്ധമാണല്ലോ അപ്പോൾ അതിൽ അത്രയും പ്രധാനമാണ് വേരിക്കോസിൽ മറ്റു ഈ വേരിക്കോസിലുള്ള ആളുകളിൽ തന്നെ ഈ ഡി ഇറക്റ്റിയൽ ഡിസ്ഫങ്ഷൻ പോലെയൊക്കെ ഉദാഹരണ പ്രശ്നം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട് അതുപോലെ ൈബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പെയിൻഫുൾ ആവുക വേദന ഉണ്ടാവുക അതൊക്കെ ഉണ്ടാവാറുണ്ട് കോമൺ ആയിട്ട് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റിയും മറ്റും അതിൻ്റെ ചെറിയ വേദനകളും കാര്യങ്ങളും അതുപോലെ സെമനിലെ ക്വാളിറ്റി കുറയൽ കാര്യങ്ങളൊക്കെ ആണ് അപ്പോൾ ഇനി ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു ഇപ്പം നീ വേരിക്കോസിൽ ഉള്ള ഒരാൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ ഒരു ഒരു പ്രശ്നമുണ്ട് എനിക്ക് എന്നു രോഗി മനസ്സിലാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നം പ്രശ്നമുണ്ട് നമ്മൾ രോഗിയുടെ അടുത്ത് മുമ്പിൽ വന്നൊരു പേഷ്യൻ്റെ അടുത്ത് പറയുമ്പോൾ ഇനി അവരെന്ത് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് ഉള്ള ഒരു ആൻസർ ആണ് കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ സ്ക്രോട്ടത്തിന് സപ്പോർട്ട് കൊടുക്കുക ഉദാഹരണത്തിന് എപ്പോഴും നമ്മൾ ലൂസായിട്ടുള്ള അടിവസ്ത്രം ധരിക്കാതിരിക്കുക കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ധരിക്കുക സാധാരണ ചില കേസുകളിലൊക്കെ നമ്മൾ പറയാറുണ്ട് ടൈറ്റ് ആയിട്ടുള്ള ധരിക്കാൻ പാടില്ല ഇതെന്താ വെച്ചാൽ നമ്മുടെ സ്ക്രോട്ടത്തിന് സപ്പോർട്ടായിട്ട് അധികം തൂങ്ങി നിൽക്കാൻ സാധ്യത ഇല്ലാത്ത രീതിയിൽ കുറച്ച് ടൈറ്റായിട്ട് അവിടെ പിടിച്ചു നിർത്തുന്ന രീതിയിലുള്ള കുറച്ച് നല്ലൊരു ഇൻറർവേഴ്സ് ധരിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത് പ്രോഡ്ഡ് ഒരുപാട് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇടക്ക് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അങ്ങനെയുള്ള ജോലിയുള്ള ആളുകളുണ്ടെങ്കിൽ അതിൽ ഷെഡ്യൂൾ ചെയ്ത് ഇടക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക നല്ല ഗ്രേഡ് ഫോർ ണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ആ ജോലിന്ന് കുറച്ചാലൊന്നും മാറിക്കുക റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യും വേണ്ടിവരും അത് പൂർണ്ണമായിട്ട് മാറാനൊക്കെ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ആണ് ഈ നമ്മൾ ജസ്റ്റ് ഇരിക്കുകയെ കിടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കാൽ ഉയർത്തി വെക്കുക കാല് രണ്ട് നന്നായിട്ട് ഉയർത്തി വെക്കുക അപ്പോൾ എന്ത് ചെയ്യും അങ്ങോട്ടുള്ള ആ ഒരു രക്തത്തിൻ്റെ ആ തൂക്കം ആ ഒരു നീര് തൂങ്ങാ തൂങ്ങാതെ അത് തിരിഞ്ഞ് ഒഴിഞ്ഞു പോകാൻ വേണ്ടി വാൽവിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞല്ലോ അപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാനും അവിടെ വീക്കും സ്വെല്ലിങ്ങും ഒക്കെ കുറയാനും അത് സഹായകരമാവും ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമുക്ക് ഓവറായിട്ട് ഭാരമുള്ളവർക്ക് ഒഴിവാക്കുക അപ്പം നല്ല ഒരുപാട് ഭാരമുള്ള സാധനം തൂക്കുക പൊക്കുക ജിമ്മിൽ പോയിട്ട് ഒരുപാട് വെയിറ്റ് ലിഫ്റ്റിങ് ചെയ്യുക ഇങ്ങനെയുള്ളതൊക്കെ ഈ വേരിക്കോസിയിലുള്ള ആളുകൾ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ് അതുപോലെ തന്നെ ഹീറ്റ് ഉള്ള സ്ഥലത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക നമ്മൾ നല്ല അടുപ്പത്ത് മാത്രം ഏറ്റവും അടുത്ത് ഇരിക്കുന്ന ആളുകളാണെങ്കിൽ അത് മാക്സിമം ഒന്ന് കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കാരണം ചൂട് സ്കോട്ടത്തിന് തട്ടിൽ അതും ഈ വേരിക്കോസിയിലും ഈ സെമെൻ്റെ ക്വാളിറ്റി കുറയാനൊക്കെ കാരണമാകാറുണ്ട് ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൃത്യമായിട്ട് വേരിക്കോസിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കലാണ് കൃത്യമായിട്ട് ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക വെള്ളം ധാരാളമായിട്ട് കുടിക്കുക അത് സർക്കുലേഷൻ കൂട്ടാനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കും നോർമൽ എക്സസൈസുകളൊക്കെ ചെയ്യുക നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്ക്രോട്ടത്തിന് അടി ഇഞ്ചറി വരുന്ന രീതിയിലുള്ള എക്സസൈസുകളൊക്കെ കുറക്കുക ഇപ്പോൾ സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ സൈക്ലിങ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഇന്നറോവേഴ്സും കൃത്യമായിട്ട് സൈസിലുള്ള സൈക്കിളും അല്ല എങ്കിൽ അത് സ്ക്രോട്ടം നമ്മുടെ ആ സീറ്റിൽ തട്ടാനും അത് വീണ്ടും കൂടാനൊക്കെ സാധ്യതയുണ്ട് അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന എക്സൈസ് ആണെങ്കിലും എന്താണെങ്കിലും അത് കൃത്യമാണ് അതിന് ദോഷകരമായി ബാധിക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം നന്നായിട്ട് വെള്ളം കുടിക്കുക ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് ഈ ഒരു വേരിക്കോസിൽ ഒരു പരിധിവരെ നമുക്ക് കുറക്കാനും അത് മാറ്റാനൊക്കെ കഴിയും ഇതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ് ഉണ്ട് കൃത്യമായിട്ടുള്ള മരുന്നുകൾ െന്ന് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളുടെ നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ കാണുകയും അതിന് എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുക ഡയഗ്നോസ് ചെയ്യുക ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഓരോ ആളുകൾക്കും നേരത്തെ പറഞ്ഞല്ലോ ലക്ഷണങ്ങൾ വേറെയാവാം ഓരോ ആളുകൾക്കും ഒരു ഡോക്ടറെ അടുത്ത് വരുന്ന വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാവാം അപ്പം അതിന് വേണ്ടിയിട്ട് ആ ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക ജനറൽ മാനേജ്മെൻറ് എന്തൊക്കെ ചെയ്യണം ചെയ്യാം കൃത്യമായിട്ട് മരുന്ന് വയ്ക്കുക ഹോമിയോപത്തിയിൽ ഒരുപാട് മരുന്നുകളുണ്ട് ഓരോ ആളുകൾക്കും എന്താണ് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നൊക്കെ നോക്കിയിട്ട് വേരിക്കോസിൽ ഏത് സൈഡിലാണ് എത്രത്തോളം കൂടുതൽ ഏത് ഗ്രേഡ് ആണൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് മെഡിസിൻസ് ഉണ്ട് ഒരു കുറച്ച് തുടർച്ചയായിട്ട് മെഡിസിൻ കഴിച്ചാൽ ഒരു ത്രീ ടു സിക്സ് മന്ത്സ് ഒക്കെ മെഡിസിൻ കഴിച്ചാൽ നന്നായിട്ട് ആ വെരിക്കോസിൽ കുറയുന്നതായിട്ട് കാണാം നമുക്ക് ആദ്യം നമ്മൾ സ്കാൻ ചെയ്ത റിപ്പോർട്ട് നമ്മൾ കയ്യിലുണ്ട് ആദ്യം നമ്മൾ പാർപ്പേറ്റ് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് എക്സാമിൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ കുറച്ച് ഒരു ആറ് മാസം കഴിയുമ്പോഴൊക്കെ ഏകദേശം നന്നായിട്ട് കുറയുകയും മാറാറൊക്കെ ചെയ്യാറുണ്ട് അപ്പോൾ കൃത്യമായിട്ട് ഇതിന് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് ഈ വെരിക്കോസിലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പുരുഷ ലൈംഗികതയുമായി ബന്ധപ്പെട്ട ഇൻഫർട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ അതിന് ചികിത്സയൊക്കെ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഈ വീഡിയോ കടയിൽ വാട്സാപ്പ് നമ്പർ ഉണ്ടാകും അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം നേരിട്ട് ക്ലിനിക്കിലേക്ക് വരാൻ കഴിയാത്ത ആളുകൾ നമ്മൾ കോഴിക്കോടും ഉണ്ട് മലപ്പുറം ജില്ലയിൽ വണ്ടൂരും ഉണ്ട് വരാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് നിങ്ങളുടെ റിപ്പോർട്ടൊക്കെ വാട്സപ്പിലൂടെ അയച്ച് എല്ലാം നോക്കി മനസ്സിലാക്കിയിട്ട് അതിനാവശ്യമായുള്ള മെഡിസിൻസ് കൃത്യമായിട്ട് നമ്മൾ കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരുന്നുണ്ട് കാരണം ഇന്ന് തിരക്കായ ലൈഫിൽ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിക്കോളന്നില്ല ലോങ്ങുകളാണ് ആളുകളാവാം അപ്പം അങ്ങനെ മെഡിസിൻസ് നമ്മൾ കൊറിയറായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട് ഈ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്പർ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം